Hello, good morning. അപ്പോൾ ഇന്ന് എൻ്റെ ഓൺ ഡിസൈൻ ആയിട്ടുള്ള ഒരു ഹെയർ ക്ലിപ്പാണ് കാണിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ബട്ടർഫ്ലൈ ആണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ ബട്ടർഫ്ലൈ വിട്ട് കളിയില്ല മക്കളെ. എൻ്റെ എന്താ പറയുക, എൻ്റെ ഒരു സൈനാണ് ഈ ഒരു ബട്ടർഫ്ലൈയും ഫ്ലവറെന്നും പറയുന്നത്. എൻ്റെ ഹസ്ബൻഡ് എന്നെ എപ്പോഴും ഇവിടെ കളിയാക്കും കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിലാണ് ചെയ്യാൻ പോണത്. രണ്ട് സൈസ് ബട്ടർഫ്ലൈ വെച്ചിട്ടാണ് ചെയ്യാൻ പോണത്. അത് നിങ്ങൾക്ക് മോഡൽ കാണുമ്പോൾ മനസ്സിലാവും. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എൻ്റെ കൈയും എൻ്റെ നഖവും എൻ്റെ നെയിൽ പോളിഷൊന്നും ആരും ശ്രദ്ധിക്കരുത്, ഒന്നിനും സമയം കിട്ടാറില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ബ്ലാക്ക് വരച്ചെടുത്തിട്ടുണ്ട് ബട്ടർഫ്ലൈ. അതിനുശേഷം നമ്മൾ അതുപോലെ തന്നെ റെഡും വരച്ചെടുക്കുന്നുണ്ട്. ആക്ച്വലി ക്യാമറ ഞാൻ നോക്കിയില്ല, അത് കാരണമാണ് സൈഡിലേക്കായി പോയത് കേട്ടോ വരയ്ക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. എന്തായാലും എല്ലാവർക്കും കാര്യം മനസ്സിലായല്ലോ. നമ്മൾ ബട്ടർഫ്ലൈ വരച്ചൊന്ന് കട്ട് ചെയ്തെടുക്കണം ഫോം ഷീറ്റിൽ. അപ്പോൾ പേനയോ പെൻസിൽ യൂസ് ചെയ്തിരിക്കണമായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ കേട്ടോ. ഞാൻ ആദ്യം അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു, പിന്നെ എനിക്കത് കുറച്ച് വൃത്തികേടാണെന്ന് തോന്നുന്നത് തോന്നിയത് കാരണം ഞാനിപ്പോൾ കോമ്പസോ ഇല്ലെങ്കിൽ സൂചി അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ടാണ് ചെയ്യുക. മോസ്റ്റ്ലി ഞാൻ കോമ്പസ് വെച്ചിട്ടാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ബട്ടർഫ്ലൈയും വരച്ചെടുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ആ ഒരു പീസ് ഫുള്ളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഷേപ്പിൽ നിങ്ങൾ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. വലിയൊരു ഷീറ്റ് ഇങ്ങനെ പിടിച്ചിട്ട് കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. എനിക്കത് ഫീൽ ചെയ്ത് കാരണം തന്നെ ഞാൻ വിചാരിച്ചു ഈ ഒരു കുഞ്ഞു പീസ് കട്ട് ചെയ്തിട്ട് അതിന് നമുക്ക് ആ ഒരു ബട്ടർഫ്ലൈ ഷേപ്പ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ബട്ടർഫ്ലൈയും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഷേപ്പ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഏത് കളർ കോമ്പിനേഷനിൽ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇതിൻ്റെ കൂടെ എനിക്ക് തോന്നുന്നു കളർ കോമ്പിനേഷൻ എന്ന് പറയുമ്പോൾ റെഡും സിൽവറും ചേരും, അതുപോലെ തന്നെ വയലറ്റ് ആൻഡ് യെല്ലോ ചേരും, പിന്നെ ഗ്രീനും റെഡും ആക്ച്വലി നല്ലൊരു കോമ്പിനേഷനാണ്. പക്ഷേ ബട്ടർഫ്ലൈക്ക് ആ ഒരു ഗ്രീൻ വന്നാൽ നന്നായിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന രീതിയിൽ നിങ്ങൾ കളർ കോമ്പിനേഷനൊക്കെ ചെയ്തിട്ട് ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ കസ്റ്റമറിൻ്റെ താല്പര്യം പോലെ കേട്ടോ. അപ്പോൾ ആക്ച്വലി ഇത് ഞാൻ നേരത്തെ ചെയ്തൊരു മോഡലാണ്, എൻ്റെ കയ്യിൽ നിന്ന് നന്നായി സെയിലാവുന്ന ഒരു മോഡൽ കൂടിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കുട്ടികൾക്ക് ഈ പൂവും പൂമ്പാറ്റയും മഴവില്ലൊക്കെ ആണല്ലോ ഇഷ്ടം. അപ്പം നമ്മൾ അവരെ കയ്യിലെടുക്കുക ഇങ്ങനത്തെ ഡിസൈനൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവന്നാൽ മതി. എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു ചേഞ്ചസ് വരുത്തി കൊണ്ടുവന്നാൽ തന്നെ അവരെന്തായാലും അതിലൊക്കെ വീണോളും. അപ്പോൾ നമുക്ക് നല്ല സെയിൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ റെഡ് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ബ്ലാക്ക് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മൾ രണ്ടെണ്ണം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്തത് നമ്മുടെ അയൺ ബോക്സ് എടുത്തിട്ട് നമ്മുടെ പൂവൊക്കെ നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കില്ല, അതുപോലെ നമ്മുടെ ബട്ടർഫ്ലൈ നമുക്ക് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. രണ്ട് ബട്ടർഫ്ലൈ അല്ല കേട്ടോ, ഒരെണ്ണം, അതായത് ബ്ലാക്ക് മാത്രം. റെഡിനെ വെച്ച് കുറച്ച് ചെറുതാണ് ബ്ലാക്ക് ബട്ടർഫ്ലൈ. അതായത് റെഡിൻ്റെ മേലെയാണ് നമ്മൾ ബ്ലാക്ക് ബട്ടർഫ്ലൈ വെക്കാൻ പോണത്. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് ബട്ടർഫ്ലൈ ആ ബട്ടർഫ്ലൈൻ്റെ രൂപത്തിൽ ചെട ചിറക് വിടർത്തി നിൽക്കണ പോലെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അയൺ ബോക്സിൽ വെച്ചിരിക്കുന്ന ചൂടാക്കിയതിന് ശേഷം ഇതിങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. രണ്ട് സൈഡും ഒന്ന് ഒപ്പം വെച്ച് മടക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ ബട്ടർഫ്ലൈ പറക്കണ ആ ഒരു രൂപത്തിൽ ഇങ്ങനെ ചിറക് വിടർത്തി നിൽക്കും കണ്ടോ. ഈ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പം ഈ ഒരു ഷേപ്പിൽ ആക്കിയെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇതിലെ ഇതിൻ്റെ മേലേക്ക് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. റെഡിൻ്റെ മേലേക്ക് ഒന്നില്ലെങ്കിൽ ഈ എയ്റ്റ് തൗസൻഡ് ഗ്ലൂ കൊണ്ട് നിങ്ങൾക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഫെവി ബോണ്ട് നന്നായി ഒട്ടും, ഒട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഞാൻ അത് അത്രയ്ക്ക് സജസ്റ്റ് ചെയ്യില്ല, because ഒരു യെല്ലോയിഷ് ഷെയ്ഡ് വരും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യാം കേട്ടോ, കാരണം ഇത് ഈ ബട്ടർഫ്ലൈ മേലെയല്ലേ ഇരിക്കണം, അപ്പോൾ അടിയിൽ ഗ്ലൂ ഗണ്ണ് കുറച്ച് ലൈറ്റായിട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ടാക്കി കഴിഞ്ഞാൽ അങ്ങനെ അറിയാനൊന്നും പോണില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ബട്ടർഫ്ലൈ. ഇങ്ങനെയാണ് നമ്മൾ ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് രണ്ട് സെക്കൻഡ് ഒന്ന് അതിൽ പ്രസ് ചെയ്ത് പിടിക്കുക, അപ്പോഴാണ് ആ ബട്ടർഫ്ലൈ അവിടെ ഇരിക്കുള്ളൂ, ഇല്ലെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചരിഞ്ഞു പോകും. പിന്നെ കറക്റ്റ് ആ സെൻറ്റർ ആ പോർഷനിൽ ഇങ്ങനെ ചിറക് വിടർത്തി അങ്ങോട്ട് നിൽക്കില്ല, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ അതെടുത്തിട്ടുണ്ട്. ആ ഒരു ബട്ടർഫ്ലൈ നമ്മൾ ഒട്ടിച്ചിട്ട് മാറ്റി വയ്ക്കുക. അതിനുശേഷം നമ്മൾ ഷുഗർ ബീഡ്സാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ സിൽവറാണ്, ഇതിൽ റെഡും ബ്ലാക്കും സിൽവറും കോമ്പിനേഷനിലാണ് ചെയ്യണത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ മാത്രം റെഡ് ബീഡ്സ് കൊടുക്കാം, ഇല്ലെങ്കിൽ സിൽവർ കൊമ്പ് കൊടുക്കാം. കൊമ്പാണ് നമ്മളിപ്പോൾ ചെയ്തെടുക്കാൻ പോണത്, അത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ സിൽവറാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ വൈറ്റ് കളറ്, വൈറ്റ് ഒരു സിൽവർ എൻ്റെ കയ്യിൽ ബീഡ്സ് ഉണ്ട്, പക്ഷേ ഞാൻ വൈറ്റ് ഷുഗർ ബീഡ്സ് കൊടുത്താൽ കുറച്ചുകൂടെ ഒന്ന് ഷൈനിങ് ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് ഞാൻ വൈറ്റ് ഷുഗർ ബീഡ്സ് എടുത്തിട്ടുണ്ട്. നമ്മുടെ കോപ്പർ വയറിലേക്ക് നമ്മളിങ്ങനെ എത്ര എണ്ണം നമുക്ക് വേണം എന്നുള്ളതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക, എത്ര വലിപ്പത്തിനനുസരിച്ചിട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ നോർമൽ ടിയാരയൊക്കെ ചെയ്യുമല്ലോ നമ്മൾ, അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് നന്നായി പിരിച്ചു കൊടുക്കുക. അങ്ങനെ രണ്ട് കൊമ്പ് നമ്മൾ ചെയ്തെടുക്കുക. ഓക്കെ.
അതിനുശേഷം നമുക്ക് ഈ കൊമ്പ് നമ്മുടെ ബട്ടർഫ്ലൈയിൽ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ വേറെ എന്തോ എടുക്കാൻ വേണ്ടി പോയി, അതുവരെയാണ് അത്രയും ഗ്യാപ്പ് വന്നത്. എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ബട്ടർഫ്ലൈയിലേക്ക് നമ്മൾ നമ്മുടെ ബട്ടർഫ്ലൈൻ്റെ കൊമ്പുകൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. നിങ്ങൾക്ക് ഫെവി ബോണ്ട് യൂസ് ചെയ്യരുത്. ഈ ഈ എയ്റ്റ് തൗസൻഡ് യൂസ് ചെയ്യാം, ട്രാൻസ്പെറൻറ്റ് ഓക്കെയാണ്, കുഴപ്പമില്ല. പക്ഷേ ഞാനിവിടെ വേഗം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഇതാണ് ഗ്ലൂ ഗണ്ണാണ് യൂസ് ചെയ്ത്. ഗ്ലൂ ഗണ്ണ് കുറച്ച് കുറച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് തന്നെ നിന്നോളും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഗ്ലൂ ഗണ്ണ് എടുത്തിട്ടുണ്ട്. ഞാൻ അടിവശത്തും ഗ്ലൂ ഗൺ വെച്ച് ഒന്ന് ഒട്ടിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ കൊമ്പ് ഇവിടെ വെച്ചതിന് ശേഷം നമുക്ക് ഒന്നില്ലെങ്കിൽ സിൽവർ ചെയിൻ ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ ഞങ്ങൾക്ക് ഒട്ടിച്ചു കൊടുക്കാം. ബട്ട് നമ്മൾ നമ്മുടേതായ രീതിയിൽ ചെയ്തെടുത്ത പോളൻ അതിൻ്റെ ആ ഒരു കോപ്പർ വയറുണ്ടല്ലോ, അത് കട്ട് ചെയ്തതിന് ശേഷം അത് ഇതിൻ്റെ സെൻറ്ററിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഫൈനൽ റിസൾട്ട് കാണാൻ. ഞങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു ക്ലിപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ സെയിൽ ചെയ്യാൻ എന്തായാലും പറ്റും കേട്ടോ. ആക്ച്വലി ഇതൊരു വെറൈറ്റി ആയിട്ട് നല്ല യുണീക്ക് ആയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എൻ്റെ ഓൺ ഡിസൈൻ ആണ്, എനിക്ക് വേറെ എവിടെയെങ്കിലും കണ്ടതായിട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ കമൻറ്റിലൂടെ പറയുകയൊക്കെ ചെയ്യുക. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യണവർ കോൺടാക്ട് ചെയ്യുക. ട്വൻറ്റി ഫോർ അവേഴ്സ് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, എനിക്കൊരു കുഴപ്പമില്ല, മെസ്സേജ് മാത്രം കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ഓൺ ഡിസൈനായിട്ട് യൂണീക്ക് ആയിട്ടുള്ള കുറച്ച് പ്രൊഡക്റ്റും കൊണ്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കാണട്ടെ. വീഡിയോസൊക്കെ ഒന്ന് ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നാളെ ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.